ഹലോ ഗൈസ്, ഇപ്പോൾ പുതിയൊരു സംഭവം ഇറങ്ങിയാണല്ലോ ഈ കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ ബർത്ത്ഡേ റിട്ടേൺ കാർഡ്. അപ്പോൾ ഏതായാലും ഞാനത് ചെയ്യും. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഹൈ സിമ്പിൾ, ആ പേപ്പർ എടുക്കുക, പേപ്പറിനാട് വെക്കുക, പെൻസിലാട് വെക്കുക, ഈ പണി കഴിഞ്ഞു. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയുള്ള വിചാരം ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റിത്തരാം. അപ്പോൾ ഞാനത് സാധനങ്ങൾ സാധന സാമഗ്രികളും സകലമാനതും കൊണ്ടെന്റെ പണിക്കിറങ്ങിയതാണ്. അങ്ങനെ എല്ലാം നിരത്തി വെച്ചത് കണ്ടതിന്റെ ഓരോ നട്ടുഭ്രാന്തുകളാട്ടോ. നല്ല രസമുള്ള ചിരട്ടയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോ ഭ്രാന്തുകളുണ്ട്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ റെഡിയാക്കി. അഞ്ച് രൂപേന്റെ മിൽക്കി ബാറാണ് വെച്ച് കൊടുക്കുന്നത്. പേപ്പർ എന്താ പറയുക, നമ്മൾ ഫോട്ടോ ഒക്കെ പ്രിന്റ് എടുത്ത് എഡിറ്റ് ചെയ്ത് പ്രിന്റ് എടുത്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നിലേക്ക് നമ്മൾ ഒരു പെൻസിലും പിന്നെ ഒരു എറേസറും പിന്നെ എന്താണ് ഈ അഞ്ച് ഇതുമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോ പ്രിൻറ്റ് വേറെ എടുക്കാണ്ടായിരുന്നു, പിന്നെ നമ്മൾ പേജിന്റെ സ്റ്റിക്കർ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടുത്തൊക്കെ റെഡിയാക്കി വന്ന് അപ്പോൾ ക്ഷീണം മാറ്റാൻ കുറച്ച് അവൽ മിൽക്കൊക്കെ കുടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എന്താ അവൽ മിൽക്ക് കുടിച്ചപ്പോഴത്തേക്കും അതിലും വലിയ പണി അപ്പുറം തന്നിട്ടുണ്ട്. ഒരു ജഗ്ഗ് വെള്ളമാണ് കമത്തി. അങ്ങനെ ഏതായാലും ഭാഗ്യത്തിന് പേപ്പറൊന്നും നനഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്ത് ഒക്കെ റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അത്ര വിചാരിച്ചത്ര സിമ്പിളല്ല ഗൈസ്, അതാണ് ഇപ്പോൾ ഇതിന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതെന്നെ സഹായിക്കാൻ എന്റെ കിങ്കരന്മാരൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ തടിച്ച കിങ്കരന്റെ കണ്ണിന് ചെറുതായിട്ട് കണ്ണ് സൊക്കടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാവരും സഹായത്തിനൊക്കെ ഇരിക്കുന്നുണ്ട്. എങ്ങനെ എങ്ങോട്ടാണ് എടുക്കണമെന്ന് അറിയില്ല. അപ്പം സംഭവം അതെന്റെ പ്ലാനെന്ന് വെച്ചാൽ ഈ ഒരു ഹാപ്പി ബർത്ത്ഡേ എന്നുള്ള പേപ്പറിന്റെ സൈഡിലൂടെ ഓരോ കട്ടിങ് ഇട്ടിട്ട് ഇതിലൂടെ ഇങ്ങനെ പെൻസിൽ കുത്തിക്കെട്ടണം. ഇത് കാണുന്ന പോലല്ല, ഇത്തിരി ടാസ്ക്കാണ് സംഭവം. എന്നിട്ട് റബ്ബർ ഒട്ടിക്കാൻ ഓളെ ഏൽപ്പിക്കാനായിരുന്നു എന്റെ ഒരു പ്ലാന്. അപ്പോൾ ജസ്റ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ആളെ ഒട്ടിച്ച് തന്ന്. രണ്ടാമത് ഞാൻ വീണ്ടും ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കേണ്ടി വന്നെങ്കിലും ഓളെ കൊണ്ട് കഴിയണ പോലെ ഒക്കെ ചെയ്ത് തന്നേനി. അപ്പോഴത്തേക്കും എന്റെ മെയിൻ ഹെൽപ്പർ വന്ന്, അപ്പോൾ അവൾക്ക് കൺസൊക്കടായതുകൊണ്ട് സ്കൂളിൽ ലീവ്, ഇവളെന്റെ മെയിൻ ഹെൽപ്പർ. അപ്പോൾ ഓളെ ഞാൻ മിഠായി സ്റ്റേപ്പ് ചെയ്യാൻ ഏൽപ്പിച്ച്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇതേ അറുപതെണ്ണം ചെയ്തെടുത്ത്. കുറച്ച് സമയം മെനക്കെടുണ്ട്, നല്ല തലവേദന ഉള്ള പരിപാടിയാണിത്. ഈ ഒരു സംഭവം കുത്തിക്കയറ്റണ സംഭവം സിമ്പിളാണെന്ന് വിചാരിക്കും, പക്ഷെ ചെയ്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ എല്ലാത്തിനും അതിന്റേതായ എന്താണ് സമയമുണ്ട് സാറിന്, അതിന്റെ റിസ്ക് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ സംഭവം. ഇനി നമുക്ക് ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള തന്നെ വെച്ചിട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ടാസ്ക് ഫിനിഷ്ഡ്. അപ്പോൾ എങ്ങനെയുണ്ട് ഔട്ട്കം എന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching.